എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നടന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളും ജിസേലും തമ്മിലൊരു കോൾഡ് വാർ നടക്കുന്നുണ്ട്. അതിന്റെ മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇവർക്കാർക്കും മേക്കപ്പ് യൂസ് ചെയ്യാനോ ഇവരുടെ സ്വന്തം സാധനങ്ങൾ യൂസ് ചെയ്യാനോ ഡ്രസ്സ് യൂസ് ചെയ്യാനോ ഉള്ള അനുവാദമില്ല. അതിവർ കളിച്ച് പോയിന്റ് നേടി അങ്ങനെ മാത്രമേ ഇവർക്ക് ഈ പെട്ടിയും കാര്യങ്ങളും ഒക്കെ കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മുടെ ജിസേലിന്റെ പെട്ടിയെല്ലാം പോയി. ജിസേലിന് മേക്കപ്പോ ഒന്നുമില്ല. ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സിട്ടാണ് ജിസേൽ നിൽക്കുന്നത്. പക്ഷെ ജിസേൽ മേക്കപ്പ് ഇടുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചു നമ്മുടെ ശൈത്യയും അനുമോളും എല്ലാം. രേണുസുധി സപ്പോർട്ടായിട്ട് നിപ്പുണ്ട്. പക്ഷെ രേണുസുധിയെ പറ്റി പറയുവാണെങ്കിൽ രേണുസുധി ഒന്നിലും അങ്ങോട്ട് പോയി പിടിക്കത്തില്ല, ഇങ്ങോട്ട് വരുന്നതിനെയൊക്കെ പിടിച്ചിട്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ രേണുസുധി നന്നായിട്ട് കളിക്കുവാണെങ്കിൽ ടോപ്പ് 5-ൽ എത്തേണ്ട കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ എപ്പോഴും ഒരു ക്ഷീണിത ഭാവമായിട്ട് എപ്പോഴും അവിടെ ഇവിടെ ഇരിക്കുവാണ് രേണുസുധി. അന്ന് ആള് വാ തുറന്നാൽ ഭയങ്കര ഒച്ചയാണ്. പക്ഷെ ഇങ്ങോട്ട് വരുന്നത് മാത്രമേ രേണുസുധി അങ്ങോട്ട് പിടിക്കാറുള്ളൂ. അല്ലാതെ അങ്ങോട്ടൊന്നും പോയി ഒരു അഭിപ്രായം പറയുകയോ. അതുപോലെ തന്നെ ആ റൂമിലാണെങ്കിൽ എല്ലാവരുമായിട്ടൊന്നും രേണുസുധിക്ക് ഇതില്ല. ചിലപ്പോൾ രേണുസുധിയോട് അവർക്കില്ലാത്തതായിരിക്കാം. ഒന്നെങ്കിൽ അനുമോള്, അല്ലെങ്കിൽ ആദില നൂറ, ഇവരൊക്കെയാണ്. പിന്നെ ശാരിക, സരിക അല്ല ശാരിക, ഇവരുടെ കൂടെയൊക്കെയാണ് രേണുസുധി പൊതുവായിട്ടിരിക്കാറ്. അങ്ങനെ വേറെ അല്ലാതൊരു ആര്യൻ, ഓണിയില് അങ്ങനെയുള്ള ആരുടെയും കൂടെ പോയി ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടില്ല രേണുസുധി. പക്ഷേ രേണുസുധി ഇടയ്ക്കിടയ്ക്ക് തഗ്ഗൊക്കെ വിടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വരുന്നുണ്ട്. നല്ല നല്ല അടിപൊളി പോയിന്റ് ആയിട്ടുള്ള തഗ്ഗുകളൊക്കെയാണ് രേണുസുധി പുറത്തു വിടുന്നത്. അങ്ങനെ ഇപ്പം ജിസേലും അനുമോളും തമ്മിൽ അടി നടക്കുവാണ്. അവർ പറഞ്ഞത് ജിസേൽ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ്. ജിസേൽ പറയുന്നു ഇല്ല, ഞാൻ ലിപ്സ്റ്റിക്കായിട്ട് ബീട്രൂട്ട് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളെന്ന്. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയായി. അപ്പൊ അനുമോളൊക്കെ കണ്ടുപിടിച്ചേക്കെന്ന് വെച്ചാൽ ജിസേൽ ഫേസിലെ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടി എണ്ണ കൊണ്ട് പോകുന്ന കണ്ടു. അങ്ങനെ ജിസേൽ മേക്കപ്പ് റിമൂവ് ചെയ്ത ടിഷ്യൂ എന്ത് ചെയ്തു, വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. അത് പോയി അനുമോൾ എടുത്തു. അപ്പൊ അതിനകത്ത് ഫൗണ്ടേഷന്റെ എല്ലാം ഉണ്ട്. അപ്പൊ അനുമോളും ശൈത്യയും രേണുവും ഒക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പെൺകുട്ടികളല്ലേ, അപ്പം നമുക്ക് മേക്കപ്പിനെ പറ്റിയൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇത് മേക്കപ്പാണിത്, ഇത് നമ്മുടെ കോമ്പാക്ട് പൗഡറോ കൺസീലറോ അങ്ങനെ എന്തോ സംഭവമാണ് ഈ ടിഷ്യൂ പേപ്പറിൽ വന്നിരിക്കുന്നത്. അപ്പൊ ജിസേല് ഒളിപ്പിച്ച് വെച്ച് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. ജിസേല് പറയുന്നു തപ്പിക്കോ തപ്പിക്കോ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോളും ശൈത്യയും എല്ലാം ഉറപ്പിച്ച് പറയുന്നുണ്ട് ജിസേലിന്റെ കയ്യിലുണ്ട്. പിന്നെ ജിസേല് പറയുന്നത് ബീട്രൂട്ടാ ഉപയോഗിച്ചെന്ന്. പക്ഷേ ബീട്രൂട്ടിന്റെ ഒന്നും ജിസേലിന്റെ പെട്ടിക്കകത്തൊന്നും ഒന്നും എടുക്കാനൊന്നും ഇവർക്കാർക്കും പറ്റിയില്ല. അനുമോളൊക്കെ പോയി പെട്ടിയൊക്കെ തപ്പുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടിയില്ല. പക്ഷേ ജിസേല് മേക്കപ്പ് ഇടുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ അടി നടക്കുവാണ്. പക്ഷെ അനുമോളുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ, അനുമോൾ ഇന്ന് പറയുന്നുണ്ടോ എല്ലാ ആണുങ്ങളും ആ പെണ്ണിന്റെ പുറകെ എന്ന് പറയുന്നത്, അതായത് ജിസേലിന്റെ പുറകെയാണ് എല്ലാവരും. അത് വേറൊരു സംഭവമാണ്. അനുമോൾക്ക് സത്യം പറഞ്ഞാൽ ഇനിയും പിടിച്ചു കയറാൻ വേണ്ടിയുള്ളൊരു ചീട്ടാണ്. കാര്യം എല്ലാവരും സപ്പോർട്ടാണ് ജിസേലിന്. ഈവൻ എല്ലാവർക്കും, നമ്മുടെ ആര്യന്, ഒണിയില്, അതേപോലെ മിക്ക ആൾക്കാർക്കെല്ലാം ജിസേലിനെയാണ് താല്പര്യം. അനുമോളോട് അത്ര വലിയ ഇഷ്ടം ആർക്കുമില്ല. ഇപ്പൊ അനുമോൾ ഒരുമാതിരി പിണങ്ങി നടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ആരും കളിയാക്കുന്നുണ്ട് അനുമോളെ അനുമോളെ എന്നൊക്കെ വിളിച്ച്. പക്ഷേ ഇല്ല, അനുമോള് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ജിസേലിന്റെ മേക്കപ്പിന്റെ സംഭവത്തിൽ പിടിച്ച് കയറാൻ വേണ്ടിയുള്ള പരിപാടിയാണ് അനുമോള്. അത് ഏകദേശം ഒരു 75-80% അനുമോളെ വർക്കൗട്ട് ആയിട്ടുണ്ട്. കാര്യം ജിസേൽ കാണിക്കുന്നത് ശരിയല്ല. അതായത് ആർക്കും എല്ലാവർക്കും ഒരുപോലാണ് റൂള്. പക്ഷേ ജിസേൽ മാത്രം ഇതൊക്കെ യൂസ് ചെയ്യുന്നു പറഞ്ഞത് വളരെ തെറ്റാണ്. ഇനിയും സാറ്റർഡേ സൺഡേയിൽ ലാലേട്ടൻ വന്ന് ഇനി ഫയർ ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അനുമോള് അതിന്റെ പുറകെയുണ്ട്, ശൈത്യയുണ്ട്, രേണുവുണ്ട്. രേണു സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ്. രേണു പറയുന്നുണ്ട് നമുക്ക് ഇടണമെന്നൊക്കെ ആഗ്രഹമില്ല ലിപ്സ്റ്റിക്കും കൺസീലറും ഫൗണ്ടേഷനും ഒക്കെ, ജിസേലിന് മാത്രമല്ല യൂസ് ചെയ്താൽ മതിയോ എന്നൊക്കെ രേണു ചോദിക്കുന്നുണ്ട്. പക്ഷെ ജിസേൽ അതൊരുമാതിരി കളിത്തമാശയാക്കി അനുവിനെയൊക്കെ ആക്കി അങ്ങനെയൊക്കെ അങ്ങ് വിടുവാണ്. സേഫ് പ്ലേ ആരാ ചെയ്യുന്നതെന്നൊക്കെയുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് ജിസേൽ പറയുന്നുണ്ട് അനുമോളാണ് ചെയ്യുന്നത്. അനുമോൾ ഇങ്ങനെ കിറ്റി പാർട്ടി പോലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബാഗും ഒക്കെ തൂക്കി ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുവാണ്. She's cute, but Anumol യാതൊരു ഇതുമില്ല, സേഫ് പ്ലേ ആണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അനുമോൾ ഇപ്പം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോൾ അതിൻ്റെ കൂടെ അനുമോൾ ഇമോഷണലി ഭയങ്കര വീക്കാണെന്ന് വെച്ചാൽ അനുമോളങ്ങ് കരയും. പക്ഷെ അനുമോൾ എന്നാലും കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയുന്നത് ഇവിടെയുള്ള ഒറ്റ ഒരുത്തനും എനിക്കൊന്നുമല്ല, ഇതിലും വലിയ വിഷമങ്ങൾ ഇതിലും വലിയ ടാസ്കും കളിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വരെ വന്നേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നവന്മാരൊന്നും എനിക്ക് ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയുന്നുണ്ട്. അപ്പം നമ്മുടെ ശാരികയും രേണുവും പറയുന്നുണ്ട് നീ കരയാതെ നീ കരയാതെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ടീമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അപ്പാനി അക്ബറും ഒക്കെ ഒരു ടീമാണല്ലേലും, ആര്യൻ ഇങ്ങനെ ആര്യനും അല്ല. അതിൻ്റെ കൂടി ഇപ്പം കലാഭവൻ സരിക, ബിന്നി അവിടെ ഇവിടെയും കാല് രണ്ട് വള്ളത്തിൽ കാലി ഓട്ടി ബിന്നി നടക്കുന്നുണ്ട്. അത് നമ്മുടെ അക്ബറാണ് പറയുന്നുണ്ട് ബിന്നി രണ്ട് വെള്ളത്തിലാണ് കാലി ഓട്ടുന്നത്. ബിന്നി സമ്മതിക്കുന്നുണ്ട് രണ്ട് വള്ളത്തിൽ കാലി ഓട്ടുന്നെന്ന്. അപ്പൊ രേണുസുധി ആണെങ്കിൽ ഇതുവരെ മാപ്പ് കൊടുത്തിട്ടില്ല നമ്മുടെ അക്ബറിന്. അപ്പൊ അക്ബർ ആണെങ്കിൽ പാട്ട് പാടി കേൾപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രേണുസുധി അവത്തി പിടിച്ച് കയറുവാണ്. പക്ഷെ അതങ്ങോട്ട് കൂടുതൽ പോകുന്നത് രേണുസുധിക്ക് പറ്റുമോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പം ഇത്രയൊക്കെയാണ്. അതൊക്കെ നമ്മുടെ അനീഷ് ഇത് പറയാതിരിക്കാൻ വയ്യ, എല്ലാത്തിലും കയറി ബഹളം ഉണ്ടാക്കി ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എല്ലാവരും പഞ്ചസാര എടുക്കുന്നവരൊക്കെ വളരെ സൂക്ഷിക്കണം. അത് രണ്ടും മൂന്നും പ്രാവശ്യം അങ്ങ് പറയും, ഒരു കാര്യം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം പറയും. അപ്പൊ തന്നെ നമുക്കങ്ങ് വെറുത്തു പോവും. അനീഷ് നല്ല ബസ് കോമണറി വന്നേക്കുന്ന ബസ് പ്ലെയർ ആണ്. അനീഷിന് വിന്നിങ് കപ്പാസിറ്റി ഉള്ള ആളാണ്. പക്ഷേ വെറുപ്പിക്കുന്ന സംസാരമാണ്. നമുക്കൊരു പരിധി കൂടുതൽ അനീഷിനെ സഹിക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരോടും വന്ന് പറയുന്നുണ്ട് പഞ്ചസാര എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കൃത്യമായി എടുക്കണം, അവിടെ ഉറുമ്പുകളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരും ഒത്തി പിടിക്കുന്നില്ല. കാര്യം എല്ലാവർക്കും അറിയാം, ഒത്തി പിടിച്ച് തൂങ്ങിയാൽ പുള്ളിക്ക് സ്ക്രീൻ സ്പേസ് കൊണ്ടുപോകുന്നറിയാം. അപ്പൊ എന്തായാലും ടാസ്കുകളൊക്കെ നടന്നിട്ട് മിക്കവാറും അടുത്ത പ്രൊമോയിൽ കാണിക്കുന്ന പോലെ അനീഷൊക്കെ ആയിരിക്കും നമ്മുടെ ഡാർക്ക് റൂമിൽ പോകുന്നത്, അതായത് അജ്ഞാതവാസത്തിൽ പോകുന്നത്. അതിനകത്ത് പോയിന്റ് നിലയെന്ന് വെച്ചാൽ റെനയുടെ ടീം, നമ്മുടെ രേണു സുധിയുടെ ടീം, ഒണിയിലിന്റെ ടീം, കലാഭവൻ സരികയുടെയൊക്കെ നിപ്പുണ്ട്. അപ്പൊ ഏറ്റവും പുറകിൽ നിൽക്കുന്നത് അനീഷിന്റെ ടീമാണ്. അപ്പൊ മിക്കവാറും അനീഷോ ശാരികയോ ഒക്കെ ആയിരിക്കും പോവേണ്ട വരുന്നത്. അപ്പം നമുക്കത് ഇതിന്റെ പ്രൊമോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിപ്പുണ്ട്. അക്ബർ പറയുന്നുണ്ട് എനിക്ക് മാപ്പ് ഇതുവരെ രേണു തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ബിന്നി പറയുവാണ് നോമിനേഷനിൽ പിന്നെയും നീ പേര് പറഞ്ഞില്ലേ, അപ്പം നിനക്ക് എങ്ങനെ മാപ്പ് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പാനി ആസ് യൂഷ്വൽ തന്നെ ബഹളം വെച്ചു നടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ ഇതുവരെ ഒരു വിന്നറിനെ നമുക്ക് ആർക്കും ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ എനിക്കൊന്ന് പ്രേക്ഷകർ മാറിയത് കൊണ്ടായിരിക്കാം. എല്ലാവരും ഇപ്പം കളിക്കുന്നവർക്കൊക്കെയാണ് സപ്പോർട്ട് കൊടുക്കുന്നത്, അല്ലാതെ ചുമ്മാ ഇങ്ങനെ സേഫ് ഗെയിമേഴ്സിനെ എല്ലാം പുറത്താക്കണം തന്നെയാണ് പ്രേക്ഷകരെല്ലാം പറയുന്നത്. അപ്പം ഈ ചാൻസസ് എന്ന് പറഞ്ഞാൽ ഷാനവാസിനുണ്ട് ചാൻസ്, അനുമോൾക്കുണ്ട്, പിന്നെ നമ്മുടെ അനീഷിന്, ഇവർക്കൊക്കെയാണ് ചാൻസ് കൂടുതൽ. ഇവരിങ്ങനെ പോളിടുമ്പം മാറിയും മറിഞ്ഞും പോകുന്നുണ്ട്. അപ്പം ഇവരെ എല്ലാം കൂടെ ഒറ്റ പോളി ഇട്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്നോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് പറയത്തുള്ളൂ. ആദില നൂറയും നമ്മൾ പാവപ്പെട്ട പിള്ളേരെ എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് ഭയങ്കര പ്രശ്നം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ ചിന്തിച്ച ആൾക്കാരാണ്. പക്ഷെ അവർ വളരെ സൈലന്റ് ആണ്, മാന്യമായിട്ട് ഗെയിം കളിക്കുന്നതാണ്, എല്ലാത്തിലും ഒന്നും ഇടപെടുന്നൊന്നുമില്ല. അപ്പം ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പം വിന്നിങ് ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ അനീഷിനും ഷാനവാസ് നല്ല ക്യാപ്റ്റനാണ്. ഷാനവാസിന്റെ കാര്യം പറഞ്ഞാൽ ഷാനവാസ് 2-3 മിസ്റ്റേക്സ് ഒക്കെ ഇങ്ങനെ ജിസൈലിന്റെ ഡ്രസ്സിനെ പറ്റിയൊക്കെ പറഞ്ഞെങ്കിലും അല്ലാതെ വെച്ച് നോക്കുമ്പോൾ നല്ല ബെസ്റ്റ് ക്യാപ്റ്റൻ തന്നെയാണ്. എല്ലാവരെയും മാനേജ് ചെയ്യാനും പുള്ളിക്ക് നന്നായിട്ട്, അത് പ്രായത്തിന്റെ ഒരു പക്വതയായിരിക്കാം. അപ്പം ഷാനവാസ്, അനീഷ്, ഇപ്പം അനുമോള് ജിസൈലിന്റെ ഇതിൽ പിടിച്ച് കയറി വരുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം ബിഗ് ബോസിൽ നടക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.